Hello friends, welcome back to my YouTube channel and this is Krishna here. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പള്ളി കാണാനാണ്, ഒരു ക്രിസ്ത്യൻ പള്ളി. ഈ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ പ്രത്യേകത, ഇത് ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുൻപാണ് പണിഞ്ഞത്. പണിഞ്ഞ സമയത്ത് ഇതിൽ തടി മാത്രം ഉപയോഗിച്ചിട്ടാണ് പണിഞ്ഞത്. ഇനി ഈ തടി പണിയാൻ വേണ്ടി ഇതിനുള്ളിൽ ഒരു കുഞ്ഞ് ആണി പോലും ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ഈ പള്ളിയുടെ പണി നടത്തിയത്. ഈ പള്ളിയുടെ പേര് ചർച്ച് ഓഫ് പീസ് എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം മുപ്പത് വർഷത്തെ യുദ്ധങ്ങൾ അവസാനിപ്പിച്ചിട്ട് ആ യുദ്ധത്തിന്റെ ഉടമ്പടിയായിട്ടൊക്കെ ഒപ്പുവെച്ചതിന് ശേഷമൊക്കെ പണി കഴിപ്പിച്ചതാണ് ഈ പള്ളി. ഇത് ടെമ്പററി ആയിട്ട് ഉണ്ടാക്കാൻ രാജാവിന്റെ കൽപ്പന വന്നിട്ട് അങ്ങനെ ഉണ്ടാക്കിയ ഒരു പള്ളി എന്നാണൊക്കെ എന്നൊക്കെയാണ് കഥകൾ കേട്ടിട്ടുള്ളത്. ഇതിലൊരുപാട് മ്യൂറൽ പെയിൻറ്റിങ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാം അതിന്റെ ടോപ്പിൽ. അതിൽ ഓരോന്നിനും ഓരോ അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഇംഗ്ലീഷിൽ നമ്മളകത്ത് കയറുന്ന സമയത്ത് ഇവിടെ എന്തൊക്കെയാണ് കാണുന്നതെന്നും അതിന്റെ ഡീറ്റെയിൽസ് അവർ നമ്മൾക്ക് നറേറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ പള്ളിയുടെ അകവശം. ഇപ്പം നിങ്ങൾ നേരെ കാണുന്ന ഈ ബ്ലൂ കളറിലുള്ളത് ഒരു ഓർഗനാണ്, ഒരു പൈപ്പ് ഓർഗനാണ്. ഈ പൈപ്പുകളാണ് അതെല്ലാം. അതിലിപ്പോൾ വിൻഡ് ഉപയോഗിച്ച്, അതായത് എന്താ പറയുക, ഒരു ടൈപ്പ് ഓഫ് വാദ്യോപകരണമാണ്. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഈ സാൻഡ് ക്ലോക്ക്. അതായത് ഇവിടെ നിന്നിട്ടാണ് പള്ളിയിലച്ഛൻ സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ സംസാരം ഒരുപാട് നീണ്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ സാൻഡ് ക്ലോക്ക് വെച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരു മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ് ഈ സ്ഥലം. അതായത് ഈ പള്ളിയിൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് സ്വിഡ്നിച്ച എന്നാണ് പോളിഷിൽ പറയുന്നത്. Thank you for watching.